നമ്മളും നമ്മുടെ കുഞ്ഞുങ്ങളായിട്ട് ഡീപ്പായിട്ടുള്ള ഒരു ബോണ്ടിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കാരണം സെപ്പറേഷൻ ആങ്സൈറ്റി, അതായത് നമ്മൾ അവരുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു ആങ്സൈറ്റിയും കാര്യങ്ങളും ഒക്കെ കൂടാനായിട്ട് അതൊരു കാരണമാവുന്നുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Hi there, this is Doctor Aryadevi. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളായിട്ട് ഡീപ്പായിട്ടുള്ള ഒരു ബോണ്ടിങ് ആണ് ഉള്ളതെങ്കിൽ അവർക്ക് സെപ്പറേഷൻ ആങ്സൈറ്റി കുറച്ച് നേരത്തെ തന്നെ വരാനായിട്ടും അതുപോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് വരാനും ഒക്കെയുള്ള ഒരു ചാൻസ് ഉണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ജനിച്ചു വീഴുന്ന സമയം മുതൽ അവർക്ക് ഈ ഒരു ലോകം എന്ന് പറയുന്നത് വളരെ പുതിയതാണ് അല്ലേ? അപ്പോൾ അവർക്ക് പലതരത്തിലുള്ള പേടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് അവരുടെ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗം തന്നെയാണ്. ആ ഒരു സമയത്തൊക്കെ നമ്മളാണ് അവരുടെ കൂടെ ഉണ്ടാവുന്നത്. നമ്മൾ അവരെ വളരെ കാമായിട്ട് കംഫർട്ടബിൾ ആക്കി ഈ ഒരു പ്രശ്നങ്ങളെയൊക്കെ ഓവർകം ചെയ്ത് കൊണ്ടുവരുമ്പോൾ അവർക്കുണ്ടാവുന്ന തോന്നൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുള്ളപ്പോൾ അവർ സെക്യൂർ ആണ് എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ കുഞ്ഞുങ്ങളുടെ അടുത്ത് നിന്ന് ജോലിക്കും മറ്റാവശ്യങ്ങൾക്കുമായിട്ട് മാറി നിൽക്കാനായിട്ട് തുടങ്ങുമ്പോൾ ഈ ഒരു സെപ്പറേഷൻ ആങ്സൈറ്റി വളരെ കൂടുതലായിട്ട് അവർക്ക് ഫീൽ ചെയ്യാനായിട്ടും ചാൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, നമ്മളും നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ടുള്ള ബോണ്ടിങ് വളരെ സ്ട്രോങ് ആണ്, ഹെൽത്തി ആണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു സെപ്പറേഷൻ ആങ്സൈറ്റി കുറച്ച് കൂടുതലായിട്ട് വന്നാൽ കൂടെ വളരെ പെട്ടെന്ന് അവരിതിനെ ഓവർകം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് അവർക്കുണ്ടാവുന്ന ഈ ഒരു സെപ്പറേഷൻ ആങ്സൈറ്റി എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ളതുമായിരിക്കും. അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ കൂടെ നമ്മളും അവരുമായിട്ടുള്ളൊരു ബോണ്ടിങ്ങിനെ അത് എഫക്റ്റ് ചെയ്യില്ല എന്നും നമ്മളൊരു നിശ്ചിത സമയത്തിനുള്ളിൽ തിരിച്ചു വരുമെന്നും നമ്മളും അവരും സേഫ് ആണെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ അവർക്ക് വേഗം തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും.